അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
മുത്തുമോ എന്തേലും പഠിക്കണേ? ഏ?
അൽഫ് ബാ.
എഴുതി കാണിച്ചു കൊടുത്താണ് എല്ലാവർക്കും അലിഫ് ബാ. അലിഫ് എഴുതി കൊടുത്താണ് പൊന്ന.
അൽഫ്.
ആ, ബാ എഴുതടാ.
ബാ.
ആ, താ എഴുതിയാണ്. അതുപോലെ എഴുതിയിട്ട് മുകളിൽ രണ്ട് കുത്ത്, രണ്ട് കുത്തിടണം.
ഇവിടെ.
ആ, താ. ഇനി താഴോട്ട് എഴുതിയാണ് അലിഫ്. ഏ ഏ ബാ ബാ.
അലിഫ്.
ഉം.
ബ.
താ.
ത.
താ അല്ല, താ. എന്താണ്?
ത.
താ.
ത.
ഏ
ത.
ആ, അപ്പൊ താഴെ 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 എഴുതിയാണ് മക്കളെ. അലിഫ് എന്റെ പൊന്നെ എഴുതും.
അലിഫ്.
ഉം. ബാ.
ബ.
അത്രയും പൊക്കണ്ട പൊന്നാ. താ താ. മസ്രു എന്ത് പഠിക്കുവാ?
ടേബിൾ എഴുതണം.
ഏ?
ടേബിൾ എഴുതണം.
എന്താ ടേബിള്?
മാത്സ്.
ആ, പെട്ടെന്ന് എഴുത്, എല്ലാം എഴുത്. അമ്മ മക്കളെ രണ്ടുപേരെയും പഠിപ്പിക്കണ്. ചുവൻ അപ്പുറത്തോട്ടാക്കി. അലിഫ് ബാ. ഇവിടെ നീട്ടിയിട, അത്രയും പൊങ്ങണ്ട പൊന്നാ. ഉമ്മി എഴുതി കാണിച്ചു തരാം. ഈ ബുക്കിന്റെ ഇവിടെ പിടിച്ചോ പൊന്നാ. ഉം, ഈ കേട്ടോ, അറബക്ഷരം എഴുതുമ്പോഴേ ഇവിടെ തുടങ്ങണം. അലിഫ് ഇവിടെ നോക്ക്,
അലിഫ്.
നിക്ക്. ബുക്കിന്റെ ഇവിടെ പിടിച്ചോ പൊന്നാ.
പിച്ച്.
ബാ എന്താണ്?
ബ.
താ.
ത.
എന്താണ്?
ത.
അലിഫിന് ഇതിനെന്തെന്ന് പറയും? ഫത്തഹ്.
ഫത്തത്.
ഫത്തഹ്. അലിഫിന് ഫത്തഹ് ഇടുമ്പോ ആ,
ഫത്തത്. അ.
അലിഫിന് കിസർ ഇടുമ്പോ ഇ,
ഇ.
അലിഫിന് ലം ഇടുമ്പോ ഉ. അപ്പൊ എന്താണ്? അലിഫ് ബാ
അലിഫ്. ബ.
താ.
ത.
അലിഫിന് ഫത്തഹ് ഇടുമ്പോ എന്താന്ന് പറയും? ആ.
അ.
അലിഫിന് കിസർ ഇടുമ്പോ ഇ, അലിഫിന് ലം ഇടുമ്പോ ഉ.
ഇ. ഉ.
അപ്പൊ ഇങ്ങനെയാണ് പഠിക്കണം. ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്.
ഞന.
ആ, എൻ്റെ പൊന്നെഴുതിയാണ് അലിഫ്. എല്ലാവരും എഴുതി കാണിച്ചു കൊടുത്താണ്.
അലിഫ്.
ബാ
ബ.
താ രണ്ട് കുത്തുണ്ട്. മുകളിലാണ് താ, ഇനി രണ്ട് കുത്തുണ്ട്.
ഇവിടെയാണോ?
ആ ആ രണ്ട് കുത്ത് താ. ഒന്നുകൂടെ എഴുതിയാണി. അലിഫ്.
അലിഫ്.
ഉം, ബാ. മസ്രമോളെ എഴുതിയ ഇങ്ങടുത്താണ് നോക്കട്ടെ ഉമ്മച്ചി.
ബ.
ഉം. താ.
അപ്പ ആ ഇടണ്ടേ? ഈ ഒരു ഇങ്ങനെ. ഉം.
ഉം.
ബാക്കി ഇടട്ടെ.
ഉം. ആ ഇ ഊ എന്ന് എഴുതി പഠിക്കണം. ഉസ്താദ് നാളെ എഴുതിപ്പിക്കും. വലിയ ഉസ്താദാണ് മക്കളെ പഠിപ്പിക്കുന്നത്. എങ്ങനെയാണ്?
ഞാടിപ്പ്.
ആ ബാ.
ബ.
ആ ആരെ നോക്കുന്ന? ശ്രദ്ധ ഇവിടെയൊന്നും അല്ല.
ഞാൻ കൊട്ടേക്ക് പറയണം.
ഞാൻ പഠിച്ചിന്നോനെ ഈ വർഷവും പഠിക്കണ. ഏ താ.
ഉം.
എല്ലാവർക്കും സലാം പറഞ്ഞു കൊടുക്കി. എൻ്റെ മുത്തുമോൻ പഠിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം.
അസ്സലാമലൈക്കും.
ഉം?
അസ്സലാമലൈക്കും.